ഒരു തൈ നടാം വൃക്ഷവൽക്കരണത്തിന്റെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിൽ മൂന്ന് ലക്ഷം തൈകൾ നട്ടതിന്റെ ജില്ലാതല പ്രഖ്യാപനം മല്ലപ്പള്ളിയിൽ നടന്നു. ഇതിന്റെ പ്രഖ്യാപനം മാത്യു T Thomas M L A നിർവഹിച്ചു.
ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ നടപ്പാക്കിയ ഒരു തൈ നടാം വൃക്ഷവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പത്തനംതിട്ട ജില്ലയിൽ മൂന്ന് ലക്ഷം തൈകൾ നട്ടത്. ഇതിന്റെ ജില്ലാതല പ്രഖ്യാപനം മല്ലപ്പള്ളി C M S higher secondary സ്കൂളിൽ വെച്ച് തിരുവല്ല M L A advocate Mathew T Thomas നിർവഹിച്ചു.
ഹരിത കേരളം എന്ന് പറയുന്നത് കൃഷി, ജലസുരക്ഷ, മാലിന്യ സംസ്കരണം, ഈ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ വിഷനാണ്. മിഷൻ മാത്രമല്ല, വിഷനാണ്. കൃഷിയില്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. പ്രകൃതി നൽകുന്ന വിഭവങ്ങൾ ആഹരിച്ച് മാത്രമാണ് മനുഷ്യ ജീവൻ നിലനിൽക്കുന്നത്. നിങ്ങളെ ഒരു കാലഘട്ടത്തിലേക്ക് ഞാൻ ക്ഷണിക്കുക. നിങ്ങൾക്ക് ഊഹിക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ മനസ്സുകളിൽ ചില ധാരണകൾ ഉണ്ടാക്കാൻ കഴിയുമോ? ഭൂമി ഉണ്ടായ സമയം എത്ര വർഷം മുമ്പാന്ന് എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. മല്ലപ്പള്ളി സ്കൂളില്ല, മല്ലപ്പള്ളി താലൂക്കില്ല, പത്തനംതിട്ട ജില്ലയില്ല, കേരള സംസ്ഥാനമില്ല, ഭാരതമില്ല, ഒരിടത്തും ഒരു അതിർത്തിയില്ല, മതിലില്ല. അന്നും ഭൂമിയിൽ കൃഷി ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് മനുഷ്യൻ ആഹരിച്ചത്. അപ്പൊ ജീവൻ നിലനിർത്തുന്നതിൽ നിർണായകമായി പങ്കുവഹിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്ന നാട്ടിലെ കൃഷിയാണ്. ആ കൃഷി മനുഷ്യ ശരീരത്തിന് ഉപ ഉപദ്രവകരമാകുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന രൂപത്തിലാവാതെ ജൈവ രീതികൾ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കണം.
ഒരു നല്ല നാളേക്കായി പച്ചപ്പിനെ ചേർത്ത് വെക്കാൻ സംസ്ഥാന സർക്കാർ ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു തൈ നടാം ക്യാമ്പയിൻ ഒക്ടോബർ മുപ്പതിന് അവസാനിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി നൂറ്റി പതിനാറ് തൈകൾ ജനകീയമായും ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് തൈകൾ സർക്കാർ സ്ഥാപനം വഴിയും ശേഖരിച്ചു. ഇതുവരെ ജില്ലയിൽ മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത് തൈകൾ നടുകയും ചെയ്തു. ഇപ്പോഴും ജില്ലയിൽ കൂടുതൽ തൈകൾ ജനകീയമായി നടുന്ന പ്രവർത്തനം തുടർന്നു വരികയാണ്. നട്ട തൈകൾ ടാഗ് ചെയ്യുന്നതിന് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ സഹായത്തോടെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് തൈകൾ ഇതുവരെ ടാഗ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സാമൂഹ്യ വനവൽക്കരണ വകുപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, സ്വകാര്യ നഴ്സറികൾ, കൃഷി വകുപ്പ്, കശുമാവ് വികസന ഏജൻസി, കുടുംബശ്രീ, വിദ്യാലയങ്ങൾ, കോളേജുകൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ആരാധനാലയങ്ങൾ, വായനശാലകൾ, സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകൾ, വ്യക്തികൾ എന്നിവരുടെ സഹകരണത്തോടെ ഹരിത കേരള മിഷൻ ജൂൺ അഞ്ചിനാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്. നിലവിലുള്ള പച്ചത്തുരുത്തുകളിൽ നശിച്ചുപോയ തൈകൾക്ക് പകരം പുതിയത് നടുന്നതിനും ക്യാമ്പയിനിലൂടെ കഴിഞ്ഞു.
പ്രഖ്യാപന ചടങ്ങിൽ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബാബു മാത്യു ആമുഖ പ്രസംഗം നടത്തി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജി അനിൽകുമാർ പദ്ധതി വിശദീകരണം നടത്തി. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗീതു അനിൽ, ഷാൻഡി ജേക്കബ്, ബിജു പുറത്തൂടൻ, മനീഷ് കൃഷ്ണൻകുട്ടി, അധ്യാപകരായ അശ്വതി Alex, Santhosh C Cherian, school P T A president Biju Thomas, Haritha Keralam mission R P Parthan S എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. കുട്ടികൾ പരസ്പരം തൈകൾ കൈമാറുന്ന ചങ്ങാതിക്കൊരു തൈ ക്യാമ്പയിനും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. ഒരു തൈ നടാം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ആഗസ്റ്റ് മൂന്നിന് സൗഹൃദ ദിനത്തിൽ ജില്ലയിലെ വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ഹരിതകർമ്മ സേനാംഗങ്ങൾ അയൽക്കൂട്ട തലങ്ങളിലും ചങ്ങാതിക്കൊരു തൈ ക്യാമ്പയിൻ നടന്നു. ചങ്ങാതിക്കൊരു ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് തൈകളാണ് കൈമാറിയത്. തൈകൾ എല്ലാം ജനകീയമായി ശേഖരിച്ചാണ് നട്ടത്.